إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് വുളൂ എന്നുള്ളത്. വെറും നിമിഷങ്ങൾ മാത്രം ആവശ്യമുള്ള വുളൂ എന്ന കർമ്മത്തിന് ലഭിക്കുന്ന പ്രതിഫലം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ വുളൂ എന്നുള്ളത് വളരെ നല്ല രൂപത്തിൽ ചെയ്യാൻ നമുക്ക് സാധിക്കണം. വുളൂ ശരിയാക്കൽ നമസ്കാരത്തിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. നമ്മുടെ വുളൂ ശരിയായിട്ടില്ലെങ്കിൽ നമസ്കാരം പരിപൂർണമാവുകയില്ല. വിശ്വാസികൾ എന്ന നിലക്ക് നാം ഓരോ വക്ത് നമസ്കാരത്തിനും ചെയ്യുന്ന വുളൂ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്ന രൂപത്തിലാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നല്ല രൂപത്തിൽ വുളൂ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗമാണ് പ്രതിഫലം എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മാ മിൻ മുസ്ലിമിൻ യതവല്ലഉ ഫയുഹ്സിനുൽ വുളൂഅഹു. ഒരു മുസ്ലിമായ ഒരു വ്യക്തി അവൻ വുളൂ ചെയ്യുന്നു, അവൻ ചെയ്യുന്ന വുളൂഇനെ ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ ആക്കിയെടുക്കുന്നു. ഫയുസല്ലി റകഅത്തൈനി, അങ്ങനെ അവൻ രണ്ട് റകഅത്ത് നമസ്കരിക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വജബത് ലഹുൽ ജന്ന, അവന്റെ മേൽ സ്വർഗം നിർബന്ധമായി എന്നാണ്. അപ്പോൾ മുസ്ലിമായ ഒരു വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ വുളൂ ചെയ്താൽ ശേഷം രണ്ട് റക്അത്ത് നമസ്കരിച്ചു. ആ നമസ്കാരം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്താൽ ഉടനെ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാറുണ്ട് എന്നാണ്. ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ നമുക്കറിയാം. അതിൽപ്പെട്ട ഒന്നാണ് വുളൂഇന് ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം. അതൊരാൾ നിർവഹിക്കുകയാണ് എങ്കിൽ പ്രവാചകർ പറയുകയാണ്, അവന്റെ മേൽ സ്വർഗം നിർബന്ധമായി എന്നുള്ളത്. എത്ര വലിയ പ്രതിഫലമുള്ള ഒരു ആരാധനാ കർമ്മമാണ് വുളു എന്നുള്ളത്. ഒരു ദിവസം സ്വഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എനിക്ക് സ്വർഗവും നരകവും കാണിക്കപ്പെട്ടു. സ്വർഗത്തിൽ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിന്റെ കാലടി ശബ്ദം ഞാൻ കേട്ടു. അദ്ദേഹം സ്വർഗത്തിന്റെ അവകാശിയാണ്. സ്വഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിന് സ്വർഗത്തിന്റെ അവകാശിയാകാൻ കാരണം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അദ്ദേഹം നല്ല രൂപത്തിൽ വുളു എടുക്കും, വുളുവിന്റെ അവയവങ്ങളൊക്കെ ഒന്നിങ്ങനെ കയറ്റി കഴുകും. ശേഷം അദ്ദേഹം രണ്ട് റക്അത്ത് വുളുവിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കരിക്കും. അതിന്റെ കാരണത്താലാണ് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിന് അല്ലാഹു തആല സ്വർഗം നൽകിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നല്ല രൂപത്തിൽ നമ്മൾ വുളു ചെയ്താൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ സ്വർഗമാണ് എന്നുള്ളതാണ്. വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഒരാൾ നല്ല രൂപത്തിൽ വുളു ചെയ്തു, എന്നിട്ട് വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന അയാൾ പ്രാർത്ഥിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫുതിഹത് ലഹു അബ്വാബൽ ജന്നത്തി തമാനിയത്തുൻ, അയാളുടെ മുമ്പിൽ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ തുറക്കപ്പെടും. എന്നിട്ട് അവനോട് പറയും, യുദ്ഖിലു മിൻ അയ്യുഹ ശാ, നീ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ പ്രവേശിച്ചു കൊള്ളുക എന്ന് ആ മനുഷ്യനോട് പറയുമെന്നാണ്. നോക്കൂ, നമ്മൾ ചെയ്യുന്ന വുളു എന്ന ആ ഒരു ചെറിയ കാര്യത്തിന് അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ സ്വർഗമാണ് എന്നുള്ളതാണ്. സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ചു നോക്കുക. നല്ല രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ എനിക്ക് വുളു ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. പ്രവാചകർ പറഞ്ഞത്, ആരെങ്കിലും നല്ല രൂപത്തിൽ വുളു എടുക്കുകയാണ് എങ്കിൽ അവന്റെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അഞ്ചു നേരം നിസ്കരിക്കുമ്പോ അഞ്ച് തവണ നമ്മൾ വുളു ചെയ്യും. ആ വുളു ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാവിധ പാപങ്ങളെയും അള്ളാഹു തആല നമുക്ക് പുറത്തു തരുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മൻ തതഹറ ഫീ ബൈതിഹി, ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് വുളു എടുത്തു, സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, എന്നിട്ട് അവൻ ഫർള് നമസ്കരിക്കുന്നതിനു വേണ്ടി അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പള്ളിയിലേക്ക് അവൻ പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഖുത്തത് ഖതായാഹു, അവന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാവിധ പാപക്കറകളെയും അള്ളാഹു തആല അതിലൂടെ മായ്ച്ചു കളയും എന്നുള്ളതാണ്. വേറൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് വുളു ചെയ്യുന്നത് എന്ന് സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതിന്റെ ഓരോ രൂപങ്ങളും അതിന്റെ ക്രമങ്ങളും എല്ലാം സ്വഹാബികൾക്ക് ഒരു വിവരണം പോലെ പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തവല്ലാ ഹാകദാ, ആരെങ്കിലും ഇതേപോലെ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തന്ന പോലെ നിങ്ങൾ വുളു ചെയ്യുകയാണ് എങ്കിൽ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളെയും അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. നമ്മുടെ വുളൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലാകണം. ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടത് നമ്മുടെ നഖത്തിന്റെ ഇടയിലുള്ള പാപങ്ങൾ വരെ വുളു ചെയ്യുന്നതിലൂടെ പുറത്തു പോകുമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തവല്ലഅ, ഒരാൾ വുളു ചെയ്തു, ഫഅഹ്സനൽ വുളുഅ, അവൻ അവന്റെ വുളുവിനെ വളരെ നല്ല രൂപത്തിലാക്കി തീർത്തു. എന്നിട്ടോ ഖറജത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്ത അൽഫാരിഹി, നഖത്തിന്റെ ഇടയിലുള്ള ആ പാപങ്ങൾ വരെ അല്ലാഹു തആല അവന് നീക്കി കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ചില ആളുകൾ വുളുവിന് ഒരു പ്രാധാന്യവും നൽകാത്ത ആളുകളുണ്ട്. ഒരു യുദ്ധത്തിന്റെ യാത്രയിൽ ഒരു സ്വഹാബി വളരെ വേഗത്തിൽ വുളു ചെയ്തുകൊണ്ട് നമസ്കാരത്തിനു വേണ്ടി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ വുളു ശരിയായിട്ടില്ല, മടക്കിയെടുക്കാൻ. അദ്ദേഹം വീണ്ടും പോയി. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരായ ആളുകൾ പറയുന്ന ഒരു ചെറിയ ഭാഗം നനഞ്ഞില്ല, അതുകൊണ്ടാണ് പ്രവാചകർ അദ്ദേഹത്തോട് വുളു മടക്കിയെടുക്കാൻ വേണ്ടി പറഞ്ഞത്. ചില ആളുകളൊക്കെ വളരെ വേഗത്തിൽ വുളുവിന്റെ അവയവങ്ങൾ നനഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല, വളരെ വേഗത്തിൽ വുളു ചെയ്ത് നമസ്കരിക്കാൻ വേണ്ടി വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നമസ്കാരം ശരിയാകണമെങ്കിൽ നമ്മുടെ വുളു പരിപൂർണമാകണം.
ആ വുളുവിന്റെ ഓരോ ക്രമവും നമ്മൾ ചെയ്യുന്ന ഓരോ രൂപവും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലാണോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? പരിശോധിച്ചു നോക്കണം. നമ്മുടെ വുളുവിലൊക്കെ ഒരുപാട് തെറ്റായ കാര്യങ്ങളുണ്ട്. ചില ആളുകളൊക്കെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു രീതി ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ തല തടവുന്നത് എല്ലാ ഭാഗങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മൂന്ന് തവണയാണ് തടവിയത്. എന്നാൽ തല തടവുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു തവണയാണ് ചെയ്തത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവിധ സന്ദർഭങ്ങളിൽ സ്വഹാബികൾക്ക് എങ്ങനെയാണ് വുളു ചെയ്യുന്നത് എന്ന് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. അതിന്റെ ക്രമവും അതിന്റെ രൂപവുമെല്ലാം. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ തല ഒരു തവണയാണ് തടവിയത് എന്ന് ഹദീസുകളിലൂടെ വ്യക്തമായി പഠിപ്പിക്കപ്പെട്ടതാണ്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വുളുവിൽ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളുണ്ടോ തെറ്റുകളുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കണം. ചില ആളുകൾ അറുപത് കൊല്ലം അൻപത് കൊല്ലമൊക്കെ നല്ല രൂപത്തിൽ വുളു ചെയ്ത് നമസ്കരിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരുടെയൊക്കെ വുളുവിൽ ഒരുപാട് അബദ്ധങ്ങളും തെറ്റുകളും ഉണ്ടാകും. നാം നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ വുളു ശരിയായാൽ മാത്രമാണ് നമ്മുടെ നമസ്കാരം പരിപൂർണമാവുകയുള്ളൂ. അതുകൊണ്ട് വളരെയധികം അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചില ആളുകൾ വുളുവിന് ശേഷം ഖിബ്ലക്ക് നിന്നുകൊണ്ട് ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ചില രൂപങ്ങളുണ്ട്. ചില ആളുകൾ നമ്മുടെ നാടുകളിൽ ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഒരു രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. മറ്റൊരു സംശയമാണ് സ്ത്രീകളെ തൊട്ടാൽ വുളു മുറിയുമോ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു ചെയ്തതിന് ശേഷം തന്റെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ചുംബിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്ത്രീകളെ തൊട്ടാൽ ഒരിക്കലും വുളു മുറിയുകയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കതൊരു പ്രയാസമായിട്ട് മാറും. അങ്ങനെ തെറ്റായ ഒരുപാട് ചിന്താഗതികൾ, രീതികൾ നമ്മുടെ നാടുകളിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് വുളു ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ആദ്യം നമുക്ക് ഒരു നിയ്യത്തുണ്ടാകണം. അതുപോലെ തന്നെ മിസ്വാക്ക് ചെയ്യണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ചു, എൻ്റെ ഉമ്മത്തിന് പ്രയാസമാവുകയില്ല എങ്കിൽ എല്ലാ വുളൂഇന്റെ മുമ്പും മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ അവരോട് ആവശ്യപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. അത് സുന്നത്താണ്. എന്നിട്ട് ബിസ്മി ചൊല്ലുക.
ഓരോ അവയവങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന വുളുവിന്റെ അവയവങ്ങൾ പൂർണ്ണമായി നനയുന്ന രൂപത്തിൽ അത് കൃത്യമായി ചെല്ലാൻ, അതിന്റെ ക്രമങ്ങൾ തെറ്റാതെ പരിപൂർണമായി കൊണ്ട് വുളു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ വുളു അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാവുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമാണ് ബിദ്അത്ത് ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അത് ഒരാളുടെ കർമ്മത്തിലുണ്ട് എങ്കിൽ അവന്റെ കർമ്മങ്ങൾ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ്. ഒരാൾ നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ മറ്റു ഇബാദത്തുകൾ അയാൾ ചെയ്യുന്നു, വുളു ചെയ്യുന്നു, അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത തെറ്റായ ഒരു കാര്യമുണ്ട് എങ്കിൽ അവന്റെ കർമ്മത്തെ തന്നെ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ്. നമ്മൾ ചെയ്യുന്ന വുളുഇൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഒരു കാര്യമുണ്ട് എങ്കിൽ ആ വുളുവിനെ തന്നെ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങൾ, ഒരു ദിവസം വുളുവിന്റെ രൂപം എങ്ങനെയാണ് എന്ന് കൃത്യമായി നമ്മൾ പഠിച്ച് ആ രൂപത്തിൽ തന്നെ വുളു ചെയ്ത് അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. ചെറുപ്പത്തിൽ നമ്മളൊക്കെ ശീലിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ മാറ്റിവെച്ച് അതുമായി ബന്ധപ്പെട്ട വുളു ചെയ്യുന്നതിൻ്റെ രൂപമൊക്കെ ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയകളിൽ നിന്ന് നമുക്കത് സുലഭമാണ് പഠിക്കാൻ. ആ രൂപത്തിൽ അത് പഠിച്ചെടുത്ത് നല്ല രൂപത്തിൽ വുളു ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.